സമാനൻ, വ്യാനൻ എന്നീ പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അഞ്ച് പിണ്ഡം വയ്ക്കുന്നത്. അപ്പൊ ആ അഞ്ച് പിണ്ഡം വയ്ക്കുമ്പോൾ അത് മരിച്ച വ്യക്തിയുടെ ശരീരമാകും. അതിനെ ശരീരമായി സങ്കല്പിച്ചുകൊണ്ട് ആത്മാവിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ എള്ളും തീർത്ഥവും തിലോദകം ചൊല്ലി കൊടുക്കുന്നത്. അപ്പോ അഞ്ച് ഉരുളയാക്കിയെങ്കിൽ അതിൽ ഒരു ഉരുള എടുത്ത് ആചാര കൈയോടുകൂടി നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ,
വലത് കയ്യിൽ വെച്ചിട്ട് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കാം.
ഇന്ന് കർക്കിടവാവ്
ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കുമ്പോൾ ഇടത് കൈയുടെ തള്ള വിരൽ നമ്മുടെ നെഞ്ചത്ത് മുട്ടി നിൽക്കണം.
പോരേടം മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവിൽ നിന്നും
ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിക്കാം. അപ്പൊ തള്ള വിരൽ നമ്മുടെ നെഞ്ചത്ത് മുട്ടിയിരിക്കുമ്പോൾ നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കൊണ്ടാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്.
സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി
എന്നിട്ട് ഈ പിണ്ഡമന്ത്രങ്ങൾ പറയാം.
ബലിതർപ്പണ കർമ്മത്തിന്റെ ലൈവിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ആ ബ്രഹ്മണേയേ പിതുർവംശജാത മാതൃസ്തത വംശോഭവ മദീദിയ വംശദ്വയ അസ്മിൻ മമ ദാസഭൂത മൃത്യസ്ഥ തദൈവ സേവകാച്ച മിത്രാണി സഖ്യ പശവച്ച വൃക്ഷ ഇഷ്ടാച്ച ദൃഷ്ടാച്ച കൃതോപകാര ജന്മാന്തരേ മമ സംഗതാച്ച തുഭ്യം സ്വാതിപിണ്ഡം ദദാമ്യഹം.
ചേട്ടാ, നമ്മുടെ
രണ്ട് വിരലുകൊണ്ട് പിണ്ടത്തെ പിടിക്കാം. ചൂണ്ടാണി വിരലും പെരുവിരലും കൊണ്ട് പിണ്ടത്തെ
പോരേടം
ചേട്ടാ, ഇത് എത്ര വർഷം കൊണ്ട്
പിടിച്ച് അതിനെ
ഇത് പതിനഞ്ച്
ഇവിടെ ഭംഗിയായിട്ട് നടന്നു?
ദർഭയുടെ മുകളിൽ വയ്ക്കാം.
വർഷമായിട്ട് ഇവിടെ വാവ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് മുഴുവൻ കയ്യിൽ വെച്ചോണം.
പോരേടം മഹാദേവ ക്ഷേത്രത്തിന്റെ ആറാട്ടടവായ അർക്കന്നൂർ തെരുവിൻഭാഗം ആറാട്ടടവിലാണ് ഈ വാവ് ബലി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കയ്യിൽ അഞ്ചുരുള ഇരിക്കണം. ഇനി രണ്ടാമത്തെ പിണ്ടം എടുക്കാം.
രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ ബലിയാണ്. അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് അനുഭവപ്പെടുന്നത്. എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ബലിക്ക് വരുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടാമത്തെ പിണ്ടം എടുത്ത് നേരത്തെ പിടിച്ചതുപോലെ ആചാര കൈയോടുകൂടി നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക കടവുകൾ, അതുപോലെ പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ്, ഇളമാട് ഗ്രാമപഞ്ചായത്ത്, chadayamangalam ഗ്രാമപഞ്ചായത്ത് തുടങ്ങി മുഴുവൻ ആൾക്കാരുടെയും സഹകരണത്തോടുകൂടിയാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓം പിതുർവംശേ വൃതായേജ മാതൃവംശേ തഥൈവ
വളരെ ഭംഗിയായി പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ഞാൻ സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് മധുസൂദനൻ പിള്ള.
ഗുരു ശിശുര ബന്ധൂന യേജാന്യേ ബാന്ധവ മൃതക യേമേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത കൃതോപകാര ചൈവ ജാത്യന്ത വങ്കവസ്തത വിരൂപ ആമഗർഭാച്ച ജാതാ അജ്ഞാത കുലൈ മമ ധർമ്മപിണ്ഡം പ്രസാദമേ പിതൃണാം.
അരുണാചര്യം
ചേച്ചി, എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് ഇടുന്നത്, ബലിയിടുന്നത്?
ആ ആ അതെ.
ആദ്യം വെച്ച പിണ്ടത്തിന്റെ താഴെ ചേർത്ത് വയ്ക്കുക.
ഓക്കെ. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പാർവതി.
ആ ഓക്കെ. ഇവിടെ തന്നെയാണ് സ്ഥലം?
ഇനി മൂന്നാമത്തെ പിണ്ടം എടുക്കണം.
പോരേടം.
ആ ഓക്കെ.
അങ്ങനത്തെ ഇതുപോലെ അങ്ങയുടെ കൈ കൊണ്ട്
ചേട്ടാ, എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ?
എല്ലാ വർഷവും ഇത് ഉണ്ടായ
അല്ലോ.
അസ്ഥിപത്രകനെ
ഇവിടെ ആറാട്ടുകടവിൽ
ആ ഹാ
ഓരേ
സ്ഥിതിയായ അന്ന് മുതലേ ഇവിടെയാണ് ബലിയിടുന്നത്.
ആ ഹാ
ഉപരിഭാഗേ
എല്ലാ വർഷവും തിരക്ക് കൂടി കൂടി വരുവാണോ?
എല്ലാ വർഷവും കൂടി കൂടി വരികയാണ്. വളരെ അച്ചടക്കമുണ്ട്, ബഹളങ്ങൾ കുറവുണ്ട്.
ആ ഹാ
ഗണാർത്ഥായ ഹിമപിണ്ഡ
അതിൽ സന്തോഷമുണ്ട്.
നല്ലത്.
ദദാമ്യഹം. ആ രണ്ടാമത് വെച്ച പിണ്ടത്തിന്റെ താഴെ ചേർത്ത് വയ്ക്കാം. നാലാമത്തെ പിണ്ടം എടുക്കാം. ഓ ഉച്ചിന്ന കുലവംശാന യക്ഷ ജാത കുലൈനദി സർവപിണ്ഡോ മയാ ദത്തം അർച്ചനം.
ഭാരവാഹിയായിരുന്നു ഭാരവാഹിയായിരുന്നത് ചേട്ടാ, ഇത് എത്ര വർഷമായിട്ട് ഇവിടെ?
അയ്യോ, ഇത് അതിനെക്കുറിച്ച് കറക്റ്റ് പറയണമെങ്കിൽ ആളിനെ കറക്റ്റ് എനിക്ക് പറയാൻ ഒക്കത്തില്ല.
ആ ആ ഓക്കെ. എല്ലാ വർഷത്തെക്കാട്ടും തിരക്കുണ്ടല്ലേ?
ഈ വർഷം എല്ലാ വർഷവും ഉണ്ട്, എല്ലാ വർഷവും
അഞ്ചാമത്തെ പിണ്ടം എടുക്കാം.
ഈ പ്രാവശ്യം തിരക്ക് കൂടുതലുണ്ടോ?
എല്ലാ വർഷവും ഉണ്ട്. പ്രാവശ്യം തിരക്ക് കുറവില്ല കഴിഞ്ഞ പ്രാവശ്യത്തിനെ അപേക്ഷിച്ച്,
ആ ആ
യേ ബാന്ധവ യേ
അതേപോലെ തന്നെ തോന്നുന്നു. അപ്പോൾ പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഇതേ ഉള്ളൂ.
ആ
അന്യജന്മനെ ബാന്ധവ
അഭിനവ് സാർ പറയും കറക്റ്റായിട്ട്.
ആ എടുത്തായിരുന്നു എടുത്തായിരുന്നു.
ഏ സാർ
ഹിമപിണ്ഡം
അത് തന്നെ കാര്യമല്ലോ. സാറ് പറഞ്ഞില്ലേ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്? ഞാൻ പറഞ്ഞു ആധികാരികമായിട്ട് പറയാനുള്ളതിനെ കൊടുക്കാം.
ആദ്യം സാറിനെ കണ്ടിട്ടാ പോയത്.
ആദ്യം വെച്ചാലേ.
വെള്ളമൊഴിച്ച് അഞ്ച് പിണ്ടത്തിന്റെ മേളിലും സമർപ്പിക്കണം. സമർപ്പിക്കുമ്പോൾ ഈ അഞ്ച് പിണ്ടത്തെ മരിച്ച വ്യക്തിയുടെ ശരീരമായി സങ്കല്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ.
കഴിഞ്ഞോ?
ഓ തതുപരി തിലോദകം നമഃ.
പോരേടം മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ടുകടവ് ആറാട്ടുകടവിൽ നിന്നുള്ള ബലിക്കടവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
തതുപരി തിലോദകം നമഃ. തതുപരി തിലോദകം നമഃ. ഇനി ഒരു അല്പം വെള്ളം എടുത്ത് കയ്യിൽ നിന്ന് കഴുകി. ഇനി അല്പം പൂവെടുക്കാം. പുഷ്പമെടുത്ത് രണ്ട് കൈയും കൂട്ടി തൊഴുത് പിടിച്ച് നമ്മൾ വിളിച്ചു വരുത്തിയ പിതൃക്കൾക്കൊക്കെ നമ്മൾ വസ്ത്രം കൊടുത്ത് ഇനി നമ്മൾ അവർക്ക് ആഹാരവും കൊടുത്തു. ഇനി നമുക്ക് ഉപചാരം അർപ്പിക്കണം. ഓ പാദ്യം നമഃ, അർഘ്യം നമഃ, ആചമനം നമഃ, ആസനം നമഃ, സ്ഥാനം നമഃ, സ്ഥാപനം നമഃ, പുനഃസ്ഥാനം നമഃ, പുനഃസ്ഥാനം ആചമനം നമഃ, സ്ഥാനാനന്തരം ആചമനം നമഃ, വസ്ത്രാർത്ഥം സൂത്രം നമഃ, ഉപവസ്ത്രാർത്ഥം തിലം നമഃ, അലങ്കരണാർത്ഥം അക്ഷതം നമഃ, വിലേപനാർത്ഥം ഗന്ധം നമഃ, ഗന്ധസൂപരി പുഷ്പം നമഃ, ദീപം നമഃ, ധൂപം നമഃ, നൈവേദ്യം നമഃ. ഇടത് ചെവിയുടെ ഭാഗത്തൂടെ തലയ്ക്കൊഴിഞ്ഞ് ആ പിണ്ടത്തിന്റെ മേളിലെ പുഷ്പമിടാം. ഇനി ഇച്ചിരി എള്ളും പൂവും കൂടെ കൂട്ടിയെടുക്കാം. കൂട്ടിയെടുത്ത് രണ്ടേയും കൂട്ടി തൊഴുതു പിടിക്കാം. നമ്മൾ ചെയ്ത ഉപചാരങ്ങളെല്ലാം വിളിച്ചു വരുത്തിയപ്പോൾ വന്ന പിതൃക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമുക്കൊരു മന്ത്രം ജപിക്കാം. ഓം അബ്രഹ്മസ്ഥം പര്യന്തം ദേവർഷി പിതൃമാനവം തൃപ്തന്തു പിതര സർവ മാതൃമഹാദയ അതീതപുരകോടീനാം സപ്തദീപനിവാസിനാം ആ ബ്രഹ്മഭുവനാൻ ലോകാതീതമസ്തു തിലോദകം നമഃ. ഓം നമോ ഭഗവതേ നാരായണ. ആ പിണ്ടത്തിന്റെ മേളിൽ സമർപ്പിക്കാം. പിന്നെ അല്പ പൂവും എടുത്തും കൊണ്ട് എഴുന്നേൽക്കാം. പുഷ്പം എടുത്തുകൊണ്ട് എഴുന്നേക്കാം. പയ്യെ എഴുന്നേക്ക. കാലൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ സാവകാശം മതി. ഒന്ന് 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 പിന്നോട്ട് പതുക്കെ പതുക്കെ പതുക്കെ. ആ പുഷ്പത്തെ രണ്ട് കൈയും കൂട്ടി തൊഴുതു പിടിക്കാം. പുഷ്പത്തെ രണ്ട് കൈയും കൂട്ടി തൊഴുതു പിടിച്ചും കൊണ്ട് നമുക്ക് ഈ ശരീരമായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രദക്ഷിണം ചെയ്യണം. അപ്പൊ നിങ്ങൾ നിൽക്കുന്ന നാക്കരയുടെ മുന്നിലാണ്. നിങ്ങൾ അവിടെ നിന്ന് പുഷ്പം ഇരുന്ന ഇലയുടെ സൈഡിലോട്ട് മാറണം, അതായത് വലത്തോട്ട് മാറണം. വലത്തോട്ട് മാറി വെച്ച് വലത്തുനിന്ന് ഇടത്തോട്ട് കറങ്ങണം. വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് കറങ്ങണം. ഓം യാനി പിണ്ടത്തിൽ കറങ്ങ്. യാനി യാനിജ ബാബാനി ജന്മാന്തര കൃപാനിജ താനി താനി വിനശന്തി പ്രദക്ഷിണം പതേ പതേ.
നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന കാണുന്നില്ല. പിണ്ടത്തിന് വലം വെക്കണം. നിങ്ങൾ പ്രദക്ഷിണം പതേ പതേ. പുഷ്പത്തെ രണ്ട് കൈയും കൂട്ടി തൊഴുതു പിടിക്കാം. മൂന്ന് വലം വയ്ക്കാം. വലം വെച്ചിട്ട് പുഷ്പത്തെ രണ്ട് കൈയും കൂട്ടി തൊഴുതു പിടിച്ചിട്ട് ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗം പ്രണേതാരം പ്രണതോസ്മിൻ സദാശിവം. ഇനി നമ്മൾ ചെയ്ത മന്ത്രത്തിനകത്ത് തന്ത്രത്തിനകത്തൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത മന്ത്രം കൂടെ പറയാം. ഓം മന്ത്രഹീനം ഭക്തിഹീനം ക്രിയാഹീനം മഹേശ്വര സർവം ക്ഷമസ്വ പാപഭ്യോ ഉത്സന്തം പിതൃമമ വനമാലി ഗതി ശാരംഗി ശംഖ് ചക്രി നന്ദകി ശ്രീമാൻ നാരായണോ വിഷ്ണു വാസുദേവോ അഭിരക്ഷകു. ഇനി പിതൃക്കൾക്കൊക്കെ മോക്ഷം ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കാം.
ചെരുപ്പിട്ടിട്ടോട്ടെ.
അന്യ നരകത്തിൽ ഏതെങ്കിലും ആത്മാക്കൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കുടുംബത്തിന് ശാന്തി സമാധാനം ഐശ്വര്യമൊക്കെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. ഓം അച്യുതാനന്ദ ഗോവിന്ദ വാസുദേവോ ജനാർദ്ദന പിതൃശാപകരം ശീഘ്രം വംശാഭിവൃദ്ധ്യം പ്രയച്ഛമേ. ഇനി നല്ല മുഖഭാവത്തോടുകൂടി ഞങ്ങളെ ദർശിച്ച് രക്ഷിക്കണേ
ചേട്ടൻ ഇട നിൽക്കുന്നു. ബലിയിട ബലികർമ്മം.
അതെ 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 അതെ.
മഹാദേവ, രക്ഷിക്കണേ നാരായണ എന്ന്
ആ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
സുരേഷ് ബാബു ജെയിനി എന്നാണ്.
പ്രാർത്ഥിക്കാം.
ആ പിന്നെ ഇത് എത്ര വർഷം കൊണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്?
ഓം അന്യഥാ ശരണം നാസ്തി
ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണ് കേട്ടറിഞ്ഞു വന്നതാണ്.
ത്വമേവ ശരണം മമ
കേട്ടറിഞ്ഞ് അറിഞ്ഞു വന്നതാണ്.
ഇവിടുത്തെ സൗകര്യങ്ങളിലൊക്കെ
തസ്മാൽ
വളരെ തൃപ്തികരമാണ്, വളരെ സന്തോഷമുണ്ട്,
തൃപ്തിയാണ്.
കാരുണ്യഭാവേന
തൃപ്തികരമാണ്.
ആ
രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ നാരായണ. ഇടത് ചെവിയുടെ ഭാഗത്തൂടെ പുഷ്പത്തെ തലയ്ക്കൊഴിഞ്ഞ് പിണ്ടത്തിന് സമർപ്പിക്കാം. എന്നിട്ട് നിങ്ങൾ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിന്റെ അറ്റത്തുനിന്ന് ഒരു നൂല് പൊട്ടിച്ചെടുക്കാം. ആ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളത്തിലൊഴിച്ച് അതൊന്ന് നനയ്ക്കണം.
ഹരിയേട്ടാ, ആ ഓക്കെ.
നനയ്ക്കണം. നനച്ചതിന് ശേഷം
മോൻ ഡ്യൂട്ടിയിലാണല്ലേ?
രണ്ട് കൈ കൊണ്ട് നൂലിന്റെ രണ്ടറ്റം പിടിക്കുക.
ആ ഡ്യൂട്ടി ചെയ്യുന്നതിന് സന്തോഷമുണ്ടോ? ഓക്കെ.
നൂലിന്റെ രണ്ടറ്റം പിടിച്ച് ഇടത് കൈ മുന്നിൽ നിൽക്കണം. ഇടത് കൈ ഇങ്ങനെ മുന്നിൽ നിൽക്കണം. ഓ ഏകേ ചാസ്മൽ കുലേജാത അപുത്ര ഗോത്ര ജാമൃത ഗ്രഹണയന്തു മയാദത്തം വസ്ത്രനിഷ്ഠിതം പീഡിതോദകം.
നമഃ. ആ പിണ്ടത്തിന്റെ മേളിൽ കർപ്പൂരങ്ങ് വയ്ക്കാം. വസ്ത്രം കൊടുക്കുന്നത് വിളിച്ചു വരുത്തിയപ്പോൾ വന്ന പിതൃക്കൾക്കെല്ലാം വസ്ത്രം കൊടുക്കുന്നതായി സങ്കല്പിക്കാം. ഇനി ആ ഇരിക്കുന്ന എള്ളും പൂവും എല്ലാം കൂടെ വാരിയെടുത്ത് കയ്യിലൊരിച്ചിരി ജലവും കൂടെ ഒഴിച്ച് ആ പിണ്ടത്തിന് സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ
ഇത് ഞാൻ
നാരായണ. ആ പിണ്ടത്തിൽ സമർപ്പിക്കാം. എന്നിട്ട് ഇനി കയ്യിൽ കിടക്കുന്ന പവിത്രം ഊരി കെട്ടഴിക്കണം. കെട്ടഴിച്ച് ഇലയിൽ വെക്കണം.
ചേട്ടാ, ഇവിടെ നേരത്തെ ഇവിടെ ഇടുന്നുണ്ടോ?
പവിത്ര ഊരി കെട്ടഴിച്ച് ഇലയിൽ വെച്ച്
എത്ര വർഷമുണ്ട് ചെയ്യുന്നുണ്ട് ഇവിടെ?
രണ്ടുമൂന്ന് വർഷമുണ്ട്.
തിരക്ക് കൂടുതലുണ്ടോ?
ആ ചോറെല്ലാം കൂടെ നീക്കിക്കൂട്ടി അങ്ങ് ഒരുമിച്ചാക്കും ഒരുമിച്ചാക്കും ഒരുമിച്ചാക്കുക, കൂട്ടിയ കടിപ്പിന്.
ഏത് ചാനലാ? Saakshi T V. Sakshi T V.
എന്നിട്ട് ആ പൂവിരുന്ന ഇലയ്ക്കകത്ത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കാവലെടുത്ത് വെക്കുക.
Sakshi T V.
പൂവിരുന്ന ഇലയ്ക്കകത്ത് വെക്കുക, പൂവിരുന്ന ഇലയ്ക്കകത്ത് വെക്കുക. എന്നിട്ട് ആ ചോറിരിക്കുന്ന ഇലയെടുത്ത് ആ ഇലയിലോട്ട് വെക്കുക. എന്നിട്ട് ചോറിരുന്ന ഇലയെടുത്ത് ഈ പിണ്ടം കമത്തി അടയ്ക്കുക. എന്നിട്ട് അതിനെ കൂട്ടിയെടുക്കുക. അങ്ങനെ തന്നെ കൂട്ടിയെടുക്കുക, കൂട്ടിയെടുത്ത് തലയിൽ വെക്കുക. ഓ കായേന വാച മനസ്സേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായി സമർപ്പയാമി. എല്ലാം ഭഗവാൻ നാരായണന് സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നടന്നു.
സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല.
നാളങ്ങ് പോയേ പോട്ടെ.
കായേന വാച മനസ്സേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായി സമർപ്പയാമി.
ഇതാ വരുന്നേ.
സ്നാനഘട്ടം കഴിഞ്ഞു വരുന്ന ഭക്തജനങ്ങള് ആചാര്യ ദക്ഷിണ സമർപ്പിച്ച് അന്നദാനത്തിന് പങ്കുകൊള്ളേണ്ടതാണ്. അവിടുന്ന് വലിയ ഒരു ബൈക്കിന്റെ ചാവി കിട്ടിയിട്ടുണ്ട്, കൊടുത്തോ? ഇവിടുന്ന് ഇവിടുന്ന് ഈ തെക്കേ അറ്റത്തുനിന്ന് ഗ്ലാസ് പുറകെ പോകും, എങ്കിലേ അവർക്ക് തൂത്ത് തൂത്ത് അങ്ങോട്ട് വരാനൊക്കൂ.
ഓം നമോ ഭഗവതേ നാരായണ.
ഇരുപത്തൊന്ന് പത്തായിരുന്നു.
ഒരു നിമിഷം. ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കളുടെ വാർഡിൽ നടക്കുന്ന ഈ ചടങ്ങിനെ കുറിച്ച് താങ്കൾക്ക് ഉള്ള
ഇത് ഈ വർഷം കൂടാകുമ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ് നമ്മൾ ഈ ചടങ്ങ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ വർഷവും ആളുകൾ ഇങ്ങനെ കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. ഈ വർഷവും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ജനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. chadayamangalam, എളമാട്, വെളിനല്ലൂർ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഇട്ടിയോ പഞ്ചായത്ത്, പിന്നെ ഇടമുളയ്ക്കൽ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിനുള്ള ആളുകളാണ് ഇവിടെ വരാറുള്ളത്.
ഓം നമോ ഭഗവതേ നാരായണ. സ്നാനഘട്ടം കഴിഞ്ഞ് വരുന്ന ഭക്തജനങ്ങള് ആചാര്യ ദക്ഷിണ സമർപ്പിച്ച്
ഇതുകൂടാതെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഉണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ ഉണ്ട്.
അന്നദാനത്തിൽ പങ്കുകൊള്ളേണ്ടതാണ്.
പിന്നെ ഈ കുഴി രണ്ട് വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം കുളിക്കടവ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം വളരെ സുരക്ഷിതത്വമായിട്ടാണ് കാര്യം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ യാതൊരുവിധ വിഷയങ്ങളും ഉണ്ടായിട്ടില്ല.
അവിടെ അവിടെ നിൽക്കുന്നവരങ്ങ് ഇരിക്കുക.
അവിടെ വരുന്നവർക്ക് എല്ലാം ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം രാവിലെ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ ഇടയ്ക്കൊക്കെ നിൽക്കുന്നവരങ്ങ് ഇരിക്കേ.
ഇതുവരെ ഒരു കുറവും വരാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇരുന്നെങ്കിലേ നമുക്ക് അറിയാനൊക്കൂ.
Thank you thank you.
പിന്നിലോട്ട് വരുന്നവരൊക്കെ അങ്ങ് ഇരിക്കണേ. ഇരുന്ന് കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവര് ഒരു സൈഡിലോട്ട് ഒതുങ്ങിയിരിക്കാം. അപ്പൊ പിന്നിൽ ഇരിക്കുന്നവർക്ക് ഈ നിലവിളക്ക് കണ്ട് തൊഴാനൊക്കെ ഒരു അവസരമുണ്ട്. അതുകൊണ്ട് ഇരുന്ന് കർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ സൈഡിലോട്ട് ഒതുങ്ങി നിന്ന് കർമ്മം ചെയ്യുക. ഓം നമോ ഭഗവതേ നാരായണ. പിന്നിൽ നിന്നുകൊണ്ട് നമുക്ക് അനുവാദം കിട്ടിയെങ്കിലേ നമുക്കിവിടെ തുടങ്ങാനൊക്കൂ. അതുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന കമ്മിറ്റിക്കാരവിടെ ആൾക്കാരെല്ലാം പിടിച്ച് ഇരുത്തുക.
കർമ്മങ്ങളിൽ വെച്ച് എല്ലാവരും ശ്രദ്ധിക്കുക. കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് പിതൃകർമ്മം.
കർക്കിടകവാവിനോടനുബന്ധിച്ച് ബലിതർപ്പണ കർമ്മങ്ങൾക്ക് ശേഷമുള്ള അന്നദാന ചടങ്ങിലേക്ക് അവരൊക്കെ ശ്രമിക്കുന്നു.
കാരണം മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് സാങ്കല്പികമാണ്, നമ്മൾ കണ്ടിട്ടില്ല. ഈ ദൈവങ്ങളെ ഒന്നിനെയും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് മാതാപിതാ ഗുരു ദൈവം, ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം പിതൃകർമ്മങ്ങളെ. എന്നിട്ടാണ് നമ്മൾ പിണ്ടം വയ്ക്കുക. പിണ്ടം വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കൊടുക്കുക എന്ന സങ്കല്പം. പക്ഷെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് പഞ്ചപിണ്ഡമാണ്, അതായത് അഞ്ചുരുള. അഞ്ചുരുള എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നതായ പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയാണ് അഞ്ച് പിണ്ടം വയ്ക്കുന്നത്. അപ്പോ ആ അഞ്ച് പിണ്ടത്തെ മരിച്ച വ്യക്തിയുടെ ശരീരമായി സങ്കല്പിച്ചുകൊണ്ട് ആത്മാവിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതാണ് എള്ളു തീർത്ഥവും തിലോദകം ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ആവാഹനം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ അച്ഛന്റെ വംശത്തിലും അമ്മയുടെ വംശത്തിലും മരിച്ചുപോയ ബന്ധുമിത്രാദികളെല്ലാവരും വരും. അവർ എങ്ങനെയൊക്കെ മരിച്ചതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ സ്വാമികൾ പറയുന്നു, ആഹാരം കിട്ടാതെ മരിച്ചവരുണ്ട്, മൂത്രം കാണാതെ മരിച്ചവരുണ്ട്, ആസുരരുണ്ട്, ദേവതകളുണ്ട്, വൃക്ഷന്മാരുണ്ട്, അതുകൊണ്ട് നമുക്ക് അറിഞ്ഞും അറിയാതെയുമായ ആത്മാക്കളുണ്ട്. ഗർഭത്തിലിരുന്ന് മരിച്ചുപോയ ആത്മാക്കളെല്ലാം നമുക്ക് ഓർമ്മ. അപ്പൊ ഈ ആത്മാക്കളെല്ലാം നമ്മൾ ഈ ആവാഹനം വീണ്ടും നമ്മളെ വീട്ടിൽ നമുക്ക് പ്രാർത്ഥിച്ചു. അവർക്കൊക്കെ നമ്മൾ എന്ത് വേണം? ഉപചാരം അർപ്പിക്കണം. ഉപചാരം അർപ്പിച്ച് അവർ എവിടെ നിന്ന് വന്നു അവരെയൊക്കെ നമ്മൾ തിരിച്ച്
ആറാട്ടുകടവ് തിരുമുമ്പാവ് ആറാട്ടുകടവിൽ നിന്ന് Saakshi T വിക്ക് വേണ്ടി കുമാർ സൈനിങ് ഓഫ്.
നമ്മൾ.